Hello, Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാട്ട് വിപ്ലവഗാനം എല്ലാവരും കേട്ടെന്ന് വിചാരിക്കുന്നു. ആ എനിക്ക് ഒരുപാട് അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് കർത്താവിൻ്റെ മനസ്സിലേക്ക് പാട്ടുകൾ തരുന്നു. ചില പാട്ടുകൾ ഫുള്ള് തരുന്നു, ചില പാട്ട് ഒരു സ്റ്റാൻസ, രണ്ട് സ്റ്റാൻസ, ഒരു ഒരു ലൈന് അങ്ങനെയൊക്കെ തരുന്നത്. എങ്കിലും കർത്താവ് അതെല്ലാം കംപ്ലീറ്റ് ഉള്ള കഴിവ് തന്നിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഏകാന്ത യാമങ്ങൾ കർത്താവിൻ്റെ ആ ജീസസിൻ്റെ ഹോളി സ്പിരിറ്റിൻ്റെ ആ പ്രസൻസ് അറിയിച്ചിട്ട് വന്നാണ് എനിക്ക് എൻ്റെ മനസ്സിലോട്ട് പാട്ട് തരുന്നത്. അങ്ങനെ ഈ പാട്ട് എനിക്ക് കിട്ടി. ആ ഞാൻ പറയാം, കൊള്ളാം കർത്താവ്, നല്ലൊരു വിപ്ലവഗാനമായിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീട്ടിൽ വന്നിരുന്ന സമയത്ത്, ഞാനങ്ങനെ ഇരിക്കാറില്ല, അങ്ങനെ ജസ്റ്റ് ഒന്നിരുന്ന സമയത്ത് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നീ കാൽവറിൽ ഒഴുക്കിയ ബ്ലഡിൻ്റെ ആ അളവ് മെഷർമെൻറ്റ് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ അതിൽ നിന്ന് ഒരു വൺ ഡ്രോപ്പ് എടുക്കുകയാണ്. അതായത് ഒരു തുള്ളി നമ്മളൊരു ഫില്ലറിൽ നിന്ന് എടുക്കുമല്ലോ, ഒരു അതുപോലെ ഒരു ഡ്രോപ്പ് എടുക്കുക, അതിൽ നിന്നൊരു പാട്ടിപ്പം ജനിക്കണമെന്ന് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ ആ മൈക്രോ സെക്കൻഡിൽ തന്നെ എനിക്കൊരു പാട്ട് കർത്താവ് തന്നു. അത് ഇതുപോലൊരു വിപ്ലവഗാനമാണ്. എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ പാട്ട് എസ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഈ പാട്ടൊക്കെ ഒന്ന് പാടുന്നതെന്ന് പറഞ്ഞാൽ നല്ല നല്ല പവർഫുൾ വോയിസ് വേണം പാടാൻ. നല്ല കോറസായിട്ടൊക്കെ പാടിയില്ല എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പാട്ട് കേൾക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് Susan ullannoor Musics ആണ്. എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ല മഴയൊക്കെ പുറത്ത് പെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഏതെങ്കിലും പാട്ടൊക്കെ പാട പാട്ടൊക്കെ കേൾക്കാം. ഓക്കെ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ. നിന്തിരു രക്തത്തിൻ ശക്തിയാലിന്ന് ആയുധമില്ലാതെ പടച്ചട്ടിയില്ലാതെ, നിന്തിരു രക്തത്തിൻ ശക്തിയാലിന്ന് ആയുധമില്ലാതെ പടച്ചട്ടിയില്ലാതെ യുദ്ധക്കളത്തിൽ മുന്നേറും ഞങ്ങൾ, ചുവടുകളിടറാതെ മുന്നേറും ഞങ്ങൾ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ. നിന്തിരു രക്തത്തിൻ ഗന്ധം വമിക്കുന്ന നിൻ പാദമുദ്ര പതിഞ്ഞ ഈ മണ്ണിൽ, നിൻ തിരുരക്തത്തിൻ ഗന്ധം വമിക്കുന്ന നിൻ പാദമുദ്ര പതിഞ്ഞ ഈ മണ്ണിൽ ഉന്നം പിഴയ്ക്കാതെ ശത്രുവെ തുരത്തി മുന്നേറും പോരാളിയായിടും ഞാൻ, മുന്നണി പോരാളിയായിടും ഞാൻ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ. രക്തം നൽകി വിലയ്ക്ക് വാങ്ങി നീ ജീവൻ നൽകി വീണ്ടെടുത്തു. രക്തം നൽകി വിലയ്ക്ക് വാങ്ങി നീ ജീവൻ നൽകി വീണ്ടെടുത്തു. നിൻ ഗുരുതി കളത്തിൽ നിന്നുയരുന്ന ചോരയിൽ ഞങ്ങൾ തൻ ജീവനില്ലേ നീ, ഞങ്ങൾ തൻ ജീവനല്ലേ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ. കാൽവറി നൊഴുകിയ രക്തം, കരുണാമയൻ ചൊരിഞ്ഞ രക്തം, എന്നിൽ പടർന്നീ മണ്ണിൽ പടർന്നീ ചൊരിമണൽ ചുവന്നുവല്ലോ.